ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷവും ആവേശവും നൽകുന്ന കാര്യമാണ് ബിഗ് ബോസ് സീസൺ ഉടൻ തന്നെ ആരംഭിക്കുന്നു. ഫെബ്രുവരി അവസാനത്തോടെ ബിഗ് ബോസ് സീസൺ സിക്സ് ആരംഭിക്കുകയാണ്. ഇതിനോടകം ഏഷ്യാനെറ്റിന്റെ പ്രൊമോ വന്നു കഴിഞ്ഞിരിക്കുന്നു. നിരവധി പ്രഡിക്ഷൻ ലിസ്റ്റുകൾ കൊണ്ട് സോഷ്യൽ മീഡിയ ആകെ കളം നിറഞ്ഞിരിക്കുന്നു. ഇത്തവണത്തെ സീസൺ വളരെയധികം വ്യത്യസ്തതകൾ നിറഞ്ഞതായിരിക്കുമെന്നാണ് ഏഷ്യാനെറ്റിന്റെ പ്രഖ്യാപനം. ഇതിനു മുമ്പ് രണ്ട് സീസൺ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരികയാണ്. ബിഗ് ബോസ് സീസൺ ഫോർ ആയിരുന്നു ഏറ്റവും അധികം ടോക്സിക് ആയിരുന്ന ഒരു സീസൺ. ആ സീസണിൽ നിറഞ്ഞു നിന്നിരുന്ന ഡോക്ടർ റോബിനും ദിൽഷ പ്രസന്നനും ബ്ലസ്ലിയും റിയാസും ഒക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. അവസാന നിമിഷം വരെ പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ഒരു സീസൺ തന്നെയായിരുന്നു സീസൺ ഫോർ. സീസൺ ഫോറിൽ ഏറ്റവും അധികം ആരാധകരെ സൃഷ്ടിച്ച ഡോക്ടർ റോബിൻ ഫൈനലിന് മുമ്പേ പുറത്താകുന്നു. അതിനുശേഷം ശക്തരായ മൂന്ന് കണ്ടസ്റ്റന്റുകൾ ഫൈനൽ ലിസ്റ്റിലേക്ക് വരുന്നു, ദിൽഷ പ്രസന്നനും ബ്ലസ്ലിയും റിയാസും. വോട്ടെടുപ്പിന്റെ അവസാന നിമിഷം വരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് dilshapresannan സീസൺ ഫോറിന്റെ ടൈറ്റിൽ വിന്നറായി. അങ്ങനെ സീസൺ ഫോർ കൊണ്ട് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ വളരെയധികം പോപ്പുലറായി. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രതീക്ഷകളോടെയാണ് ബിഗ് ബോസ് പ്രേക്ഷകർ അഞ്ചാം സീസണിന് വേണ്ടി കാത്തുനിന്നത്. പക്ഷേ അഞ്ചാം സീസൺ ആദ്യം മുതൽ അവസാനം വരെ മടുപ്പുളവാക്കുന്നതായിരുന്നു. akhilmarar എന്ന കണ്ടസ്റ്റന്റ് കൂടി ഇല്ലായിരുന്നെങ്കിൽ സീസൺ ഫൈവിന്റെ ചരമഗീതം എപ്പോഴേ പാടേണ്ടി വരുമായിരുന്നു. സീസൺ ഫൈവിന്റെ ടൈറ്റിൽ വിന്നറായ akhilmarar എന്ന വ്യക്തിയുടെ ഒറ്റയാൾ പോരാട്ടമാണ് പല ആളുകളെയും സീസൺ ഫൈവ് കാണാൻ പോലും പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സീസൺ ഫൈവ് വളരെയധികം ബോറായിരുന്നു. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ആളുകൾക്ക് മടുപ്പുണ്ടായി. അതുകൊണ്ട് സീസൺ ഫൈവ് അത്ര കണ്ടങ്ങോട്ട് വിജയിച്ചില്ല. സീസൺ ഫോർ ടോക്സിക് ആയിരുന്നു, പക്ഷേ സീസൺ ഫൈവ് ബോറായിരുന്നു. സീസൺ ഫോർ ടോക്സിക് ആയിരുന്നു. വളരെയധികം ആവേശത്തോടെ ആരാധകരും ബിഗ് ബോസ് പ്രേക്ഷകരും എല്ലാം അവസാന നിമിഷം വരെ കണ്ടിരുന്നു. എന്നാൽ സീസൺ ഫൈവ് അത്ര കണ്ടങ്ങോട്ട് പ്രതീക്ഷ നിലനിർത്തിയില്ല. അതുകൊണ്ട് തന്നെ സീസൺ ഫൈവിന്റെ എല്ലാ പരാജയങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കുറവുകളും പരിഹരിച്ചുകൊണ്ട് തന്നെയായിരിക്കും സീസൺ സിക്സ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വരിക. ഇത് ഏഷ്യാനെറ്റിന്റെ ഒരു വെല്ലുവിളി തന്നെയാണ്, മാക്സിമം പ്രേക്ഷകരെ ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ പ്രേക്ഷകരാക്കി മാറ്റുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമായ മത്സരാർത്ഥികളും വളരെ വ്യത്യസ്തമായ മത്സരങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും സീസൺ സിക്സ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഇപ്പോൾ തന്നെ സീസൺ സിക്സ് കണ്ടസ്റ്റന്റുകളുടെ നിരവധി പ്രഡിക്ഷൻ ലിസ്റ്റ് വരുന്നുണ്ട്. പല ആളുകളുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നു, പക്ഷെ ഒരു പേരും ഇതുവരെ കൺഫേം ആയിട്ടില്ല. അപ്പോൾ എന്തായാലും സീസൺ സിക്സിന്റെ കണ്ടസ്റ്റന്റുകൾ കിടിലൻ കണ്ടസ്റ്റന്റുകളായിരിക്കും. കാരണം സീസൺ ഫൈവ് ഇഴഞ്ഞു നീങ്ങിയെങ്കിൽ സീസൺ സിക്സ് എന്തായാലും ടോക്സിക് ആയേ പറ്റൂ. ഈ ഒരു സീസണും കൂടെ ഇഴഞ്ഞു നീങ്ങുകയാണെങ്കിൽ ബിഗ് ബോസിന്റെ പ്രേക്ഷകരുടെ എണ്ണത്തിൽ വളരെയധികം കുറവുണ്ടാവും. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റിന് ഇത് വലിയൊരു ചലഞ്ചാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് സീസൺ സിക്സ് തകർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.